സെക്രട്ടേറിയറ്റിന് മുന്നിൽ പ്രതിഷേധം കടുപ്പിക്കുകയാണ് വനിതാ C P O rank holders. ഭിക്ഷയാചിച്ചുള്ള സമരമാണ് ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ നടത്തുന്നത്. അഷിൻ ഡിയാഗോ സമരപ്പന്തലിലുണ്ട്. അഷിൻ ഡിയാഗോ, സമരം തുടങ്ങിയോ?
Sujaya, സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഭിക്ഷ യാചിച്ച് സമരം ചെയ്യുകയാണ് വനിതാ സി പി ഒ റാങ്ക് ലിസ്റ്റിലെ ഹോൾഡേഴ്സ്. കാരണം അവർ കഴിഞ്ഞ കുറേ ദിവസമായി ഇവിടെ പ്രതിഷേധം നടത്തി വരികയാണ്. അതിന്റെ ഭാഗമായി ഇന്നും അവരുടെ പ്രതിഷേധം കടുപ്പിക്കുകയാണ്. ഈ റാങ്ക് ലിസ്റ്റ് കാലാവധി അവസാനിക്കാൻ ഇനി ദിവസങ്ങൾ, കൃത്യമായി പറഞ്ഞാൽ എട്ട് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത്. ഇതിനിടയിൽ തങ്ങൾക്ക് അവകാശപ്പെട്ട ജോലി വേണം എന്നുള്ളതാണ് ഇവരുടെ ആവശ്യം. അതിന്റെ ഭാഗമായി സെക്രട്ടേറിയറ്റ് പരിസരത്ത് ഭിക്ഷ യാചിച്ച് ഈ വഴിയിൽ വഴിയോരത്തുകൂടി പോകുന്നവരിൽ നിന്ന് ഭിക്ഷ യാചിച്ചാണ് ഇപ്പോൾ ഈ സമരക്കാർ പ്രതിഷേധം നടത്തുന്നത്. ഇപ്പൊ ഭിക്ഷയാചിക്കൽ സമരത്തിലേക്ക് കടന്നിരിക്കുകയാണല്ലോ. ഭിക്ഷയാചിക്കൽ സമരത്തിലേക്ക് കൂടി കടന്നിരിക്കുകയാണ്. ഇനി എന്താണ് നിങ്ങൾ മുന്നോട്ടുള്ള പരിപാടികൾ?
ഇതേപോലെ ശക്തമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് സമര തീരുമാനം. പത്തൊമ്പതാം തീയതി വരെ ഞങ്ങൾ ഞങ്ങൾക്കൊരു നല്ലൊരു തീരുമാനം സർക്കാരിൻ്റെ അടുത്തുനിന്ന് വന്നിട്ടില്ലെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് തീരുമാനം.
ഇനിയിപ്പോ എട്ട് ദിവസം കൂടിയാണല്ലോ ബാക്കിയുള്ളത്.
അതിൽ വർക്കിംഗ് ഡേയ്സും അത്രയേ ഉള്ളൂ, ഒരു മൂന്ന് വർക്കിംഗ് ഡേയ്സേ ഉള്ളൂ. അതിൻ്റെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.
ഇപ്പോ പലരുടെ ആരോഗ്യവും കൂടെ കണക്കിലെടുത്തിട്ട് കുറെ പേരൊക്കെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ടല്ലോ. നിരാഹാര സമരം കിടക്കുന്നുണ്ട്.
ആ നിരാഹാരം രണ്ടുപേര് കിടക്കുന്നുണ്ട്. ഞങ്ങൾ ആദ്യം നല്ല സ്ട്രെങ്ത് ഉണ്ടായിരുന്നു. അപ്പൊ സ്ട്രെങ്ത് കുറയാൻ തന്നെ കാരണം ഈ യൂറിനറി ഇൻഫെക്ഷനും അതുപോലെ തന്നെ ബി പിൻ്റെ അങ്ങനെ നിർജ്ജലീകരണമൊക്കെ സംഭവിച്ച് അങ്ങനെ കുറേ പേര് വീടുകളിലേക്ക് തിരിച്ചു പോയി. ആ ഒരു പക്ഷെ ഞങ്ങൾ എന്നാലും സമരം ഒരു പത്തൊമ്പതാം തീയതി വരെ എന്തായാലും തുടർന്ന് കൊണ്ടുപോകാൻ തന്നെ തീരുമാനം. ഇപ്പോൾ നല്ല ചൂടാണ്. രാത്രിക്ക് ഇന്നലെ മൂന്നരയൊക്കെ ആകുമ്പോൾ നല്ല മഴ പെയ്തു. ഞങ്ങളെല്ലാവരും അവിടെ ഷീറ്റിട്ട് നിൽക്കുമായിരുന്നു ചെയ്തത്. ഉറക്കം പോലും ശരിക്കും പ്രോപ്പറല്ല ഇപ്പം പലർക്കും. പലരുടെ ഇവിടെ നിൽക്കുന്ന പലരുടെയും ഹെൽത്ത് ഏകദേശം നല്ല വീക്കായി തുടങ്ങിയിട്ടുണ്ട്.
ഇപ്പോ നേരത്തെ നിങ്ങൾ പി എസ് സി തലേ ചു പുസ്തകം തലേ ചുമക്കാനാണല്ലോ വിചാരിച്ചിരുന്നത്. പക്ഷെ ആരോഗ്യ പ്രശ്നങ്ങൾ കൊണ്ടാണല്ലോ മാറ്റുന്നത്. അപ്പൊ ഇനിയും തുടരെ തുടരെ വീണ്ടും ഇതുപോലുള്ള സമരങ്ങളുമായി മുന്നോട്ട് തന്നെ ഉണ്ടാവും.
ആ മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെ തീരുമാനം.
ഇനിയിപ്പോ എട്ട് ദിവസങ്ങൾ ബാക്കി നിൽക്കെ ശക്തമായി സമരമുറകളുമായി മുന്നോട്ട് വരും.
അതെ, ശക്തമായിട്ട് ഇങ്ങോട്ട് ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോകാനാണ് ഇപ്പൊ താല്പര്യം.
സുജി, അത് തന്നെയാണ് സമരം ശക്തമാക്കാനാണ് ഇപ്പോൾ ഉദ്യോഗാർത്ഥികളുടെ തീരുമാനം. എട്ട് ദിവസം മാത്രമാണ് ഈ ഒരു ലിസ്റ്റിന്റെ കാലാവധി അവസാനിക്കാനുള്ളത്. അതിനു മുമ്പ് തന്നെ ആ ഈ ഒരു കാര്യത്തിൽ പരിഹാരമുണ്ടാകും എന്നുള്ളതാണ് ഇവരുടെ പ്രതീക്ഷ. ഇനി നടക്കുന്ന ക്യാബിനറ്റ് യോഗത്തിലാണ് ഇവരുടെ പ്രതീക്ഷകൾ ബാക്കിയുള്ളത്. ഈ പിച്ച് യാചിച്ചുള്ള സമരം നടത്തി, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള സമരങ്ങൾ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആ ഇവർ ഇവിടെ നടത്തി വരികയാണ്. നിരാഹാര സമരം പത്താം ദിവസത്തിലേക്ക് കടക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയുമായിട്ടും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് യാതൊരു വിധത്തിലുമുള്ള പിന്തുണയോ അല്ലെങ്കിൽ ചർച്ചയ്ക്ക് വേണ്ടി വിളിക്കുകയോ ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. പലതവണ ഇവർ മുഖ്യമന്ത്രിയെ കാണാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷെ അപ്പോഴൊന്നും മുഖ്യമന്ത്രിയെ പോലും കാണാൻ കഴിയാത്ത അവസ്ഥയാണ്. ഇവരുടെ കാര്യങ്ങൾ പ്രൈവറ്റ് സെക്രട്ടറിയോട് പറഞ്ഞാൽ മതി എന്നുള്ളതാണ് ആ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും അറിഞ്ഞത് അല്ലെങ്കിൽ മറുപടിയായി നൽകിയത് എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ പറയുന്നത്. മാത്രമല്ല, പല അവസരങ്ങളിലായി ഇവർ പി എസ് സിയിലടക്കം ബന്ധപ്പെടുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴൊന്നും ഇവർക്ക് അനുകൂലകരമായിട്ടുള്ള നടപടിയോ അല്ലെങ്കിൽ മറുപടിയോ അല്ല ഈ ര- ഭാഗത്ത് നിന്ന് ലഭിച്ചത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ഞൂറ്റി പതിനഞ്ചോളം ഒഴിവുകൾ ബാക്കിയുണ്ട്. പക്ഷേ എന്നിട്ടും എന്താണ് ഇവർക്ക് ഇത്തരത്തിൽ നിയമനം നൽകാത്തത് എന്നുള്ളതാണ് ഉദ്യോഗാർത്ഥികൾ പ്രധാനമായും ചോദിക്കുന്നത്.
ഓക്കെ
പഠിച്ചു, പരീക്ഷ എഴുതി പാസ്സായി, എന്നിട്ടും എന്തുകൊണ്ട് ജോലി ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. വേക്കൻസി ഇല്ല എന്ന് പറയുന്നത് കള്ളമാണ്. വേക്കൻസി ഉണ്ട്. വിവരാവകാശ പ്രകാരം അവർ നേടിയെടുത്ത ആ, ഈ ഉത്തരവിൽ ഏതാണ്ട് അഞ്ഞൂറ്റി അഞ്ഞൂറിലധികം ഒഴിവുകളുണ്ട്. പക്ഷേ അത് നികത്താൻ തയ്യാറാകുന്നില്ല. മാത്രമല്ല മറ്റൊന്ന്, പണമില്ല എന്നൊരു മറുപടിയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്നത് എന്നും ഇവർ ആരോപിക്കുന്നു. എന്തായാലും സമരം കടുപ്പിക്കുക തന്നെ ചെയ്യും. എട്ട് ദിവസങ്ങൾ മാത്രമാണ് ഇനി ബാക്കിയുള്ളത്. ഇതിനു മുമ്പെങ്കിലും സർക്കാർ ഈ ഒരു വിഷയത്തിൽ കണ്ണു തുറക്കും.
ഓക്കെ പ്രതിഷേധം കടുപ്പിക്കുകയാണ് വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ. ഭിക്ഷയാചിക്കൽ സമരവുമായി സെക്രട്ടേറിയറ്റ് പടിക്കൽ അവർ നടക്കുകയാണ്. ഈ സമരമെങ്കിലും സർക്കാരിന്റെ കണ്ണു തുറപ്പിക്കുമെന്ന പ്രതീക്ഷയോടെ, ഒഴിവുകൾ നികത്തുമെന്ന പ്രതീക്ഷയോടെ.